Big boss Malayalam സീസൺ 6-ന്റെ 45-ാമത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ്. അപ്പോൾ പതിവ് പോലെ ഇന്ന് രാവിലെ ആ പാട്ടിട്ടു. പാട്ടെന്ന് പറയുന്നത് മറ്റേ take it easy take it easy, കണ്ണിലൊരു മണ്ണ് കൊണ്ട ടേക്ക് it easy, ആ പാട്ടാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും വന്ന് മോർണിംഗ് സോങ് ഡാൻസ് ഒക്കെ കളിച്ചു. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അർജുൻ ജിന്റോയൊക്കെ ടോയ്ലറ്റിൽ രാവിലെ നിൽക്കുകയാണ്. അപ്പോൾ ഈ പാട്ടിന്റെ കാര്യം പറയുകയാണ്. ഈ പാട്ട് കറക്റ്റ് എല്ലാവർക്കും ഇപ്പം മറ്റേ ദേഹത്തെ വേദനയും മറ്റേ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പാട്ട് കറക്റ്റ് പാട്ടാന്നുള്ള രീതിയിൽ പറയുന്നു. അപ്സരയുണ്ട് അവിടെ. തുടർന്ന് പിന്നെ കാണിക്കുന്നത് ഒരു പാട്ട് വരികയാണ്. ആരോ ഒരു മറ്റേ സിജോ വരുന്നതാണ്. അപ്പൊ എല്ലാവരും ഫ്രണ്ടിൽ പോയി നമ്മുടെ ഡോറിന്റെ അവിടെ പോയി നിൽക്കുന്നു. പക്ഷെ അവിടെ നിന്നല്ല വരുന്നത്, പുള്ളി നമ്മുടെ കൺഫെഷൻ റൂമിൽ നിന്നാണ് പുറത്തോട്ട് വരുന്നത്. നമ്മുടെ ഗബ്രി ആണെങ്കിൽ ആ വാതിൽക്കൽ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അകത്തോട്ട് കയറി വരും. സിജോ അകത്തോട്ട് അങ്ങനെ കയറി വരുന്നു. എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം സിജോയുടെ ഒരു തീപ്പൊരി പ്രസംഗമുണ്ട്. പുള്ളി പറയുന്നത് പുള്ളി ഒരു തീപ്പൊരിയായിട്ടാണ് വന്നത്, ഇപ്പൊ പോയിട്ട് വന്നപ്പോൾ പുള്ളി ഒരു കാട്ടുതീയായിട്ടാണ് വന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നന്മമരം കളിക്കുന്നു. പുള്ളി എപ്പിസോഡൊക്കെ കണ്ടു കേട്ടോ, എപ്പിസോഡും മറ്റു കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം പുള്ളി നന്മമരം എന്നൊക്കെ പറയുന്നത് മറ്റേ നോറയുടെ കേസാണ്. നോറ എങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതാണ് പുള്ളി പറഞ്ഞത്. എന്നിട്ട് പുള്ളി എല്ലാവരെയും വെല്ലുവിളിച്ചു, ഹെൽത്തി ആയിട്ട് ഞാനിവിടെ വലിയൊരു എതിരാളിയായിട്ട് തന്നെ കാണും എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം പിന്നെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗബ്രി ജാസ്മിന്റെ ഒരു വിഷയമാണ്. അപ്പം അതിനു മുമ്പ് തന്നെ നമ്മുടെ സിജോയോട് നമ്മുടെ ജാസ്മിൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് എങ്ങനെയുണ്ട് പുറത്തു നോക്കിയിട്ട്, അല്ലെങ്കിൽ എപ്പിസോഡ് കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന്, ഞാൻ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി ചോദിക്കുന്നു. അപ്പൊ തന്നെ നമ്മുടെ ബിഗ് ബോസ് അവിടെ നിന്ന് അനൗൺസ് ചെയ്യുന്നു, ഇതുപോലെ ജാസ്മിൻ എന്താണ് അറിയേണ്ടത് എന്ന് ചോദിക്കുന്നു. പുള്ളിക്കാരി ഇങ്ങ് ചമ്മിയിരിക്കുന്നു, എല്ലാവരും കൂവുകയും ചെയ്യുന്നു. അപ്പോൾ ജാസ്മിന് തന്നെ വിശ്വാസമില്ലെന്ന് ബിഗ് ബോസ് ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും കൂവുന്ന കൂട്ടത്തിൽ നമ്മുടെ ഗബ്രിയും ഉണ്ട്. അങ്ങനെ അവളോട് വന്നിട്ട് നീ എന്നെ കൂവിയല്ലോടാ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നു. പിന്നെ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഈ നമ്മുടെ ഗബ്രിയും ജാസ്മിനും കൂടെ സോഫ സെറ്റിൽ ഇരിക്കുന്നതാണ്. അവിടെ നമ്മുടെ അവരൊരു ക്ലാരിറ്റി വരുത്തുകയാണ്. ഇപ്പൊ ജാസ്മിന് കാര്യങ്ങളൊരു ക്ലാരിറ്റി വരുത്തണം. അപ്പൊ എന്താ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഗബ്രി ആണെങ്കിലും ഒന്നും പറയുന്നുമില്ല. അപ്പൊ ഇവര് തമ്മിൽ എന്തോ സംഭവം ഒരു വിഷയമുണ്ട്. കാര്യം എനിക്ക് തോന്നുന്നു ഇവരൊരു ഈ സംഭവം നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ഇവരൊരു കോംബോ പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പൊ സംഭവം ഇപ്പൊ പൊളിഞ്ഞത് തുടർന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തലവെക്കുന്ന ഒരു സീനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ റസ്മിനെയും കൊണ്ട് പിടിച്ചിരുത്തുന്നു. അപ്പം റസ്മിനും പിന്നീട് ഇവർക്ക് സംസാരിക്കാൻ താല്പര്യമൊന്നുമില്ല ഈ വിഷയം. പക്ഷെ ജാസ്മിൻ ഇത് പറഞ്ഞ് ക്ലിയർ ആക്കണം, ക്ലിയർ ആക്കിയേ പറ്റൂ. അങ്ങനെ ഇവർ തമ്മിൽ വിഷയമാകുന്നു. ഇവർ തമ്മിൽ ഒന്നും പറ്റാത്ത രീതിയിൽ അവിടെ നിന്ന് പിരിയുന്നു. പിന്നെ കാണിക്കുന്നത് റസ്മിനും നമ്മുടെ ജാസ്മിനും കൂടെ മുറി ഇരുന്നിട്ട്, അപ്പം ജാസ്മിനാണെങ്കിൽ ഗബ്രിക്കെതിരെയായിട്ടാണ് പറയുന്നത്. ഗബ്രിയുടെ വാക്ക് കൊണ്ട് ഇനി ഒരിക്കലും അവന്റെ പുറകെ പോകത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പം റസ്മിനും പറയുന്നു ഇനി അവന്റെ പുറകെ പോവില്ലേ, ഇനി അവന്റെ പുറകെ ആണെങ്കിൽ ഞാൻ നിന്റെ കൂടെ കാണത്തില്ല, അങ്ങനെ പറഞ്ഞ് പോകുന്നു. ഇനി ഫ്രണ്ട്സ് എന്നുള്ള സോണിൽ തന്നെ നിൽക്കും എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്നു.
പിന്നീട് അതിനിടയ്ക്ക് നമ്മുടെ ടാസ്ക് ഒക്കെ വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗബ്രി അവിടെ വല്ലാണ്ട് വിഷമിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ നന്ദന വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ ഇത് കണ്ടിട്ട് അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഗബ്രി ആണെങ്കിൽ മൈൻഡ് ചെയ്യത്തില്ല. തുടർന്ന് കൺഫെഷൻ റൂമിലേക്ക്, തനിക്ക് മെഡിക്കൽ റൂമിലേക്ക് പോകണമെന്ന് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്. അങ്ങനെ ഗബ്രി പെട്ടെന്ന് എണീറ്റ് പോയി ബാത്റൂമിൽ പോയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടെ ടാസ്ക് നടക്കാൻ പോവുകയാണ്. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, നമ്മുടെ സിജോ ഗബ്രിയെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് മെഡിക്കൽ റൂമിലേക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ സിജോ ഒന്നും മനസ്സിലാവുന്നില്ല. സിജോയെ വിളിച്ചു വന്നിട്ട് ഗബ്രിയെ വിളിച്ചുകൊണ്ട് പോയി. ഗബ്രിയുടെ പ്രഷറൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. പിന്നീട് കാണിക്കുന്ന ഒരു ടാസ്ക്കാണ്. ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ മറ്റേ ഈ അവരെന്ന് പറഞ്ഞ ടാസ്ക്കാണ്. അതായത് നമ്മുടെ TV മോണിറ്ററിൽ ഇങ്ങനെ കാണിക്കും, ഒരു 4 ഫോട്ടോ കാണിക്കും, മറ്റു പല പല ഈ വികാരത്തോടെ നിൽക്കുന്ന ചിരി, സങ്കടം, അങ്ങനെ കുറെ. അപ്പൊ അതിന്റെ ആ 4 ഫോട്ടോ കണ്ടിട്ട് അതുപോലെ തന്നെ പോയി നമ്മുടെ പുറത്ത് തന്നെ പസിൽസ് കിടപ്പുണ്ട്. ആ പസിൽസ് കൊണ്ട് അടുക്കണം അതേ രീതിയിൽ തന്നെ ഓർമ്മ ആ കറക്റ്റ് റിമെമ്പർ ചെയ്തുകൊണ്ട് തന്നെ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഗെയിമിൽ നമ്മുടെ അപ്സരയാണ് ജയിക്കുന്നത്. രണ്ടാമത്തെ ഗെയിമിൽ നമ്മുടെ ജാസ്മിൻ ജയിക്കുന്നു. മൂന്നാമത്തെ ഗെയിമിൽ നമ്മുടെ അഭിഷേക് ജയിക്കുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ ടാസ്കിന്റെ പോയിന്റും ഈ ഇന്നത്തെ ടാസ്കിന്റെ പോയിന്റും കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ ജിന്റോ ആൻഡ് ജാസ്മിന്റെ ടീമാണ് ജയിക്കുന്നത്. അവരാണ് ഇനി പവർ ടീമുമായിട്ടുള്ള മത്സരത്തിൽ പോകുന്നത്. അതിനുശേഷം നമ്മൾ കാണിക്കുന്നത് വീണ്ടും ജാസ്മിൻ ഗബ്രി വിഷയത്തിലേക്കാണ്. ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ഈ ജാസ്മിൻ ഗബ്രി വിഷയമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ രാത്രിയാകുമ്പോഴത്തേക്ക് നമ്മുടെ സായിയോട് പറയുന്നത്, രാത്രിയാകുമ്പോൾ മറ്റൊരു റാപ്പ് സോങ് ഉണ്ട് കേട്ടോ. ആ റാപ്പ് സോങ് സൂപ്പറായിരുന്നു. ഇവരെല്ലാം കൂടെ 45 ദിവസം ബിഗ് ബോസ് എപ്പിസോഡ് 45 ദിവസമായല്ലോ. അപ്പൊ അതിന്റെ റാപ്പ് സോങ് എല്ലാവരും പാട്ട് പാടി ഡാൻസ് കളിക്കുന്നു. മുടിയൻ ഡാൻസ് കളിക്കുന്നു, നമ്മുടെ ശരണ്യ ഡാൻസ് കളിക്കുന്നു, ജിന്റോ ആണെങ്കിൽ കുറെ സർക്കസ് കാണിക്കുന്നു. എന്തായാലും കൊള്ളായിരുന്നു, നൈസായിരുന്നു. അതിനുശേഷം വീണ്ടും ഗബ്രി ജാസ്മിൻ ഇഷ്യൂ. ഇപ്പൊ ഗബ്രിയും സായിയോടെ സംസാരിക്കുന്നുണ്ട്. സായി പറഞ്ഞു, ഇത് ഇപ്പോഴും നിനക്ക് മനസ്സിലാകുന്നില്ല, ഇത് ഗെയിമാണ്, 50 ദിവസമായി, ഇനി സമയമില്ല, നീ ഇപ്പോഴെങ്കിലും ഗെയിമാണെന്ന് മനസ്സിലാക്കണമെന്ന് സായി നമ്മുടെ ഗബ്രിയോട് പറയുന്നു. പിന്നെ ഗബ്രി ഇതുപോലെ ഒന്ന് ആഹാരം കഴിക്കുമ്പോൾ ശ്രീതു വന്ന് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാമെന്ന്. അപ്പം അവരും പറയുന്നു, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പോ സംസാരിക്കണമെങ്കിൽ സംസാരിക്കാൻ ജാസ്മിനോടെ കഴിയത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ജാസ്മിൻ സംസാരിക്കാൻ വരുമ്പോഴത്തേക്ക് അവൻ നീ എന്നെ തകർക്കാൻ നിൽക്കുക എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഗബ്രി മുറിയൊക്കെ പോകുന്നു. ഗബ്രി മുറിയിട്ട് പോകുമ്പോഴത്തേക്ക് സെഡായി നമ്മുടെ ജാസ്മിൻ ഡസ്റ്റ്ബിന്റെ അടുത്ത് പോകുന്നു. ആകെ മൊത്തം ഒരു ഇമോഷണൽ എപ്പിസോഡായിരുന്നു. ഇമോഷണൽ എന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ടി ഈ ഡ്രാമ ഇമോഷൻ. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ ശ്രീതു ആൻഡ് അർജുന്റെ സീനാണ്. അവിടെ നമ്മുടെ സിജോ ഊച്ചാളി എന്ന് എന്തോ വിളിച്ചെന്ന് ശ്രീതുവിനെ. ശ്രീതുവിന്റെ അർത്ഥം അറിയത്തില്ല. അപ്പം നമ്മുടെ അർജുൻ അതിന്റെ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം ശ്രീതു പറയുന്നത് പെങ്ങളെ വിളിക്കുന്ന പോലെ വിളിച്ചാന്ന രീതിയിലാണ് പറയുന്നതാണ് പറയുന്നത്. അപ്പൊ അർജുൻ പറയുന്നത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ എപ്പിസോഡ് അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പൊ നാളെ എന്താണെന്നുള്ളത് എനിക്ക് കണ്ടറിയാം.